പുരുഷന്മാർ മാത്രമാണോ ഈ രീതിയിൽ സേനയിൽ ഉയർന്നു വരുമ്പോൾ അല്ലെങ്കിൽ പിന്നോട്ടേക്ക് യൂണിഫോം അഴിച്ചു വെച്ച് പോകുന്നത്? സ്ത്രീകളുടെ എണ്ണം, സേനയിലെ സ്ത്രീ സാന്നിധ്യം എന്ന് പറയുന്നത് നമുക്കറിയാം പുരുഷന്മാരെ അപേക്ഷിച്ച് വളരെ പരിമിതമാണ്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സംസ്ഥാനത്ത് വനിതാ പോലീസ് ഇൻസ്പെക്ടർമാർ ഈ മാസം കൂട്ടത്തോടെ വിരമിക്കുകയാണ്. വനിതാ എസ് ഐമാർക്ക് സ്ഥാനക്കയറ്റം നൽകിയില്ലെങ്കിൽ ഈ മാസം മുപ്പത്തിയൊന്നിന് ശേഷം ഉണ്ടാവുക ആറ് വനിതാ ഇൻസ്പെക്ടർമാർ മാത്രമാണ്. സ്ത്രീ സൗഹൃദ സംസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ വനിതാ ഡിവൈഎസ്പിമാരെ നമ്മളൊന്ന് തെരഞ്ഞു നോക്കിയാൽ ഒരാൾ പോലുമില്ല. ഡിവൈഎസ്പി തസ്തികയിലേക്ക് അർഹതയുള്ള വനിതാ സി ഐക്ക് ഉടനെ സ്ഥാനക്കയറ്റം നൽകിയാലും അവരും ഈ മാസം വിരമിക്കും.
ഇരുപത്തിനാല് പോലീസ് ജില്ലകളിൽ ഇൻസ്പെക്ടർ പദവിയിൽ ഇരുപത്തിയേഴ് പേരാണുള്ളത്. ഇരുപത്തിയൊന്ന് പേരും മെയ് മുപ്പത്തിയൊന്നിന് വിരമിക്കും. Kottayam, Kozhikode city, Thrissur city, Thrissur rural, Palakkad, Kochi city എന്നിവിടങ്ങളിൽ മാത്രമാകും വനിതാ ഇൻസ്പെക്ടർമാർ ശേഷിക്കുക. ഇരുപത്തിയേഴ് ഇൻസ്പെക്ടർമാരിൽ അഞ്ചു പേർക്ക് ജനുവരിയിലാണ് സ്ഥാനക്കയറ്റം ലഭിച്ചത്. ഇതിൽ രണ്ടുപേരും വിരമിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ ആറ് പേരിൽ മൂന്ന് പേർ കൂടി വിരമിക്കും. ഭൂരിഭാഗം വനിതാ ഇൻസ്പെക്ടർമാരുടെയും പ്രവർത്തനം വനിതാ സെല്ലിലാണ്. ഇതോടെ വനിതാ സെല്ലിന്റെ പ്രവർത്തനം അവതാളത്തിലാകും. വനിതാ സെൽ ഡിവൈഎസ്പി കഴിഞ്ഞ മാസം വിരമിച്ചിരുന്നു. പോലീസ് സ്റ്റേഷനുകളിൽ വനിതാ സിവിൽ പോലീസ് ഓഫീസർമാർ ആവശ്യത്തിനില്ലാത്ത സാഹചര്യമുണ്ട്. ഒരു വനിതാ സി പി ഒ മാത്രമുള്ള സ്റ്റേഷനുകളും നിരവധിയാണ്. വനിതാ പോലീസിന് നിലവിൽ ഏറ്റവും ഉയർന്ന റാങ്ക് ഡിവൈഎസ്പി ആണ്. ഇതുവരെ നാല് വനിതകളാണ് ഡിവൈഎസ്പി ആയത്. ആദ്യമായി വനിതാ police recruitment P S C വഴി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർക്കായിരുന്നു നിയമനം. തൊണ്ണൂറ്റിയഞ്ച് വരെയുള്ള കാലയളവിൽ പത്ത് പേരെ കൂടി നിയമിച്ചു. തൊണ്ണൂറ്റിയൊന്നിലെ ആദ്യ ലിസ്റ്റിൽ മെയ് മുപ്പത്തിയൊന്ന് കഴിഞ്ഞാൽ സർവീസിലുണ്ടാവുക മൂന്ന് പേർ മാത്രം.
മുമ്പ് നാമമാത്രമായിരുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഇത്തരം ശതമാനം കാലാകാലങ്ങളിൽ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഗവൺമെൻറ് ഇടപെടലുകൾ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരിലെ വനിതാ പോലീസിൻ്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാക്കിയിട്ടുള്ളത്.
വിരമിക്കുന്ന ഇരുപത്തിയൊന്ന് ഇൻസ്പെക്ടർമാരിൽ പതിനെട്ട് പേരും തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയഞ്ച് കാലയളവിലുള്ളവരാണ്. പോലീസിലെ വനിതകളുടെ പ്രാതിനിധ്യം ഇരുപത്തിയഞ്ച് ശതമാനമാക്കുമെന്ന സർക്കാർ വാഗ്ദാനം ഇനിയും നടപ്പിലായിട്ടുമില്ല.
ആ ഇരുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് വനിതാ പോലീസിൻ്റെ അംഗസംഖ്യ എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും വകുപ്പ് തലത്തിലും ഗവൺമെൻറ് തലത്തിലും നടന്നു വരുന്നുണ്ട്.
ബീഹാറിൽ ഇരുപത്തിയേഴ് ശതമാനവും ഹിമാചൽ പ്രദേശിൽ ഇരുപത്തിയൊന്ന് ശതമാനവും തമിഴ്നാട്ടിൽ പത്തൊൻപത് ശതമാനവും വനിതാ പോലീസുണ്ട്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഉത്തർപ്രദേശ് അടക്കം പത്തിലധികം സംസ്ഥാനങ്ങൾക്ക് പിന്നിലാണ് കേരളം. എണ്ണത്തിൽ മാത്രമല്ല, സേനയിലെ അധികാര സ്ഥാനങ്ങളിലും വനിതകളുടെ സാന്നിധ്യം തീരെ കുറവാണ്. News desk reporter.
നമ്മുടെ സംസ്ഥാനത്തെ കാവൽ ഭടന്മാരായ പോലീസുകാരോട്, കേരള പോലീസിനോട് ഞങ്ങൾക്ക് റിപ്പോർട്ടർ വാർത്താ സംഘത്തിന് പറയാനുള്ളത് ഒപ്പമുണ്ട് കേരളം, നിങ്ങൾ ഒരിക്കലും തനിച്ചാകില്ല എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ഉറപ്പ്.